That they have uh, passed one resolution in two thousand six. What was the resolution? You may be knowing about Abdul Nasser Madani, the terrorist who tried to kill Advaniji in nineteen ninety-eight, that uh, Coimbatore bomb blast, bomb blast. These people, they have passed, passed one resolution. What was the resolution? They demanded the court to release him. The court of India, the court of law, they requested, they demanded the court to release him. Who was him? He tried to kill Advaniji in Coimbatore in nineteen ninety-eight during that explosion, that bomb explosion. That is, uh, so that, that I, I expected, I expected, because out of ten minutes or five minutes, the M Ps from Kerala, they spoke about the religious freedom and uh, secularism, et cetera in India, and especially about uh, secularism of Kerala. I want to explain in which way they are maintaining the, uh, the secularism.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, പച്ചക്ക് മദനിയെ ഇതുപോലെ നമ്മുടെ കേരളത്തിൽ നിന്നുള്ളൊരു വ്യക്തി വലിച്ചു കീറുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുക. അദ്ദേഹം പറഞ്ഞതിന്റെ പരിഭാഷ ഞാനൊന്ന് വായിച്ചും കേൾപ്പിക്കാം. രണ്ടായിരത്തി ആറിൽ ഇവർ ഒരു മണ്ടൻ പ്രമേയം പാസാക്കി. നിങ്ങൾക്ക് അബ്ദുൽ നാസർ മദനിയെ കുറിച്ച് അറിയാമായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ കോയമ്പത്തൂർ ബോംബാക്രമണത്തിൽ അദാൻജിയെ കൊല്ലാൻ ശ്രമിച്ച തീവ്രവാദി അബ്ദുൽ നാസർ മദനി. അന്ന് ഈ ആളുകൾ ഒരു പ്രമേയം പാസാക്കി. പ്രമേയം എന്തായിരുന്നു? ഇന്ത്യൻ കോടതിയോട് മദനിയെ വിട്ടയക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. അയാൾ ആരായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ബോംബ് സ്ഫോടനത്തിലൂടെ അദാൻജിയെ കൊല്ലാൻ ശ്രമിച്ചവൻ. കേരളത്തിലെ എം പിമാർ പത്തു മിനിറ്റിൽ കൂടുതൽ സംസാരിച്ചത് ഇന്ത്യയിലെ മതസ്വാതന്ത്ര്യത്തെക്കുറിച്ചും മതേതരത്വത്തെക്കുറിച്ചും പ്രത്യേകിച്ച് കേരളത്തിലെ മതേതരത്വത്തെക്കുറിച്ചുമാണ്. അവർ മതേതരത്വം എങ്ങനെ നിലനിർത്തുന്നു എന്ന് വിശദീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ കേരളത്തിലെ എം പിമാര് വഖഫ് നിയമ ഭേദഗതി ബില്ലുമായിട്ട് നിരന്തരം കേരളത്തിലെ മതേതരത്വത്തെക്കുറിച്ച് വിളിച്ചു പറയുമ്പോൾ ആ വിളിച്ചു പറയുന്നവരുടെ യഥാർത്ഥ മുഖം എന്താണ് എന്ന് പച്ചക്ക് വലിച്ചു കീറിക്കൊണ്ടാണ് ജോർജ് കുര്യൻ രംഗത്തെത്തിയത്. നിങ്ങൾ കേട്ടില്ലേ, രണ്ടായിരത്തി ആറില് മദനി എന്ന തീവ്രവാദിയെ വിട്ടയക്കണമെന്ന് ഈ പറയുന്ന നമ്മുടെ കേരളത്തിലെ നിയമസഭയിൽ പ്രമേയം പാസാക്കിയവരാ ഇവര് മതേതരത്വം പറയുന്നവര് എന്ന് എത്ര വ്യക്തമായിട്ടാണ് അദ്ദേഹം തെളിവ് സഹിതം മുന്നോട്ട് വെക്കുന്നത്. ഇവര് വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരെ ഒരുമിച്ച് ഇടതനും വലതനും ഒരുമിച്ച് കൊണ്ട് പ്രമേയം പാസാക്കി ഈ പറയുന്ന ബില്ല് പിൻവലിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്, അതേപോലെ തന്നെ ഇവര് അബ്ദുൽ നാസർ മദനിക്ക് വേണ്ടിയിട്ടും പ്രമേയം പാസാക്കിയിട്ടുണ്ട് എന്ന ജോർജ് കുര്യൻ വിളിച്ചു പറയുന്നത് ഇത് കേരളത്തിലെ ബോധമുള്ള സകല മലയാളികളും ചിന്തിക്കണം, ചർച്ച ചെയ്യണം. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇവർ വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരെ പ്രമേയം പാസാക്കുന്നു. ഇവർ അബ്ദുൽ നാസർ മദനിയെ വിട്ട് വിട്ടുകൊടുക്കണം, വിടണം എന്ന് പറഞ്ഞുകൊണ്ട്, വെറുതെ വിടണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രമേയം പാസാക്കുന്നു. ഇടതനും വലതനും കൂടിയിട്ട് എമ്പുരാൻ സിനിമയെ അനുകൂലിക്കുന്നു, ദി കേരള സ്റ്റോറിയെ എതിർക്കുന്നു. ഇവർക്കൊക്കെ ഒരേ പാറ്റേൺ ആണ്. അതായത് നമ്മുടെ കേരളത്തിലെ ഇടതനും വലതനും ഒരേ പാറ്റേൺ ആണ്. എങ്ങനെയെങ്കിലും പ്രീണിപ്പിക്കുക, പ്രീണിപ്പിക്കുക, താങ്ങുക, താങ്ങിക്കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ കേരളത്തിലെ ഇടതും വലതും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എടുത്തു പറയാ, കേരളത്തിൽ നിന്ന് ഇതുപോലെ ഒരു പ്രതിനിധി സഭയിൽ നിന്ന് മദനിയെ പച്ചക്ക് വലിച്ചു കീറുന്നത് ആദ്യമായിട്ട് കാണുക. അത്രത്തോളം കേരള പൊതുസമൂഹം ഇതൊക്കെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. കേരളത്തിന്റെ കേരളം എങ്ങോട്ടാണ് പോകുന്നത്? കേരളം ഭരിക്കുന്ന ഇടതും വലതും മാറി മാറി ഭരിച്ചിരുന്നവർ എങ്ങനെയാണ് ഇവിടെ മുന്നോട്ട് പോകുന്നത് എന്ന പച്ചയായ യാഥാർത്ഥ്യങ്ങളാണ് ജോർജ് കുര്യൻ വിളിച്ചു പറയുന്നത്. ഇത് നമ്മുടെ കേരളത്തിലെ ഓരോ മാധ്യമങ്ങളും വാർത്ത പോലും ആക്കിയിട്ടില്ല. ഇത് ലേറ്റസ്റ്റ് ആയിട്ട് ജോർജ് കുര്യൻ സഭയിൽ നിന്ന് വിളിച്ചു പറഞ്ഞതാ. മദനിയെ പോലും വെളുപ്പിക്കാൻ ഇവിടെയുള്ള ആളുകൾ മത്സരിച്ച് രംഗത്തിറങ്ങും. നമ്മളത് ഒരുപാട് നമ്മുടെ സോഷ്യൽ മീഡിയകളിലൂടെ കാണുന്നുണ്ട്. എന്നാൽ അബ്ദുൽ നാസർ മദനി തീവ്രവാദിയാണ് എന്ന് പച്ചക്ക് വിളിച്ചു പറഞ്ഞിരിക്കുക ജോർജ് കുര്യന്. ഇതുപോലെ തന്റെ ഇടത്തോട് കൂടിയിട്ട് വിളിച്ചു പറയാൻ ഇടതുപക്ഷത്തോ ഈ അതേപോലെ തന്നെ ഈ യു ഡി എഫിലോ ആർക്കെങ്കിലും സാധിക്കോ? ഇവർ വലിയ മതേതരത്വം. ജോൺ ബ്രിട്ടാസൊക്കെ എന്തു പറയുന്നു? വലിയ മതേതരത്വം പറയുന്നവരാ. അവരൊരുമിച്ച് നിന്നുകൊണ്ട് ഏ പറയുന്ന മദനിയെ ഇവരുടെ പാർട്ടി മദനിക്ക് വേണ്ടിയും രംഗത്തിറങ്ങി. ഏത് ഒരുമിച്ച് പ്രമേയം പാസാക്കി. ഇവരൊക്കെ ഇവിടുത്തെ മതേതരത്വം, ഇവർക്ക് പ്രത്യേകതരം മതേതരത്വ. നമ്മുടെ കേരളത്തിലെ നമ്മുടെ രാജ്യത്തെ ബോധമുള്ള ഏതൊരാൾക്കും, അത് മുസൽമാനായിക്കൊള്ളട്ടെ, ഹിന്ദു ആയിക്കൊള്ളട്ടെ, ക്രിസ്ത്യാനി ആയിക്കൊള്ളട്ടെ, ഒരാളും ആഗ്രഹിക്കുന്നില്ല ഒരു മതത്തിനെ പൊക്കി നിർത്താനും ഒരു മത മതത്തെ അടിച്ചൊതുക്കാനും ഒരു മതത്തെ എതിർക്കാനും ഒന്നും ആരും ആഗ്രഹിക്കുന്നില്ല. എല്ലാവരോടും ഒരുപോലെ. ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഒരു മതത്തിനെ പൊക്കിപ്പിടിക്കുന്നു, മറ്റു മതങ്ങളെ എതിർക്കുന്നു. എമ്പുരാൻ സിനിമയൊക്കെ നമ്മൾ കണ്ടു. എമ്പുരാൻ സിനിമക്ക് എന്തുമാതിരി വലിയ പിന്തുണയാ ഇടതുപക്ഷത്തു നിന്നും അതേപോലെ തന്നെ യു ഡി എഫിന്റെ ഭാഗത്ത് നിന്നൊക്കെ ഉണ്ടാവുന്നത്.
അതിൽ മതചിഹ്നത്തെ അപമാനിച്ചത് ഇവിടെ ഒരാൾക്കൊരു പ്രശ്നമില്ല. അതേസമയത്ത് ഈ കേരള സ്റ്റോറിയിലേക്ക് എത്തിയാൽ അതിനെ ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് അതിനെ നിരോധിക്കണം, അത് തടയണം പറയുന്നത് ആരൊക്കെയാ? പ്രതിപക്ഷ നേതാവ് പോലും പരസ്യമായിട്ട് രംഗത്തിറങ്ങിയിട്ട് വിളിച്ചു പറയാ അത് തടയണം. ഏത്? The Kerala story തടയണം, നിരോധിക്കണം. എന്തൊക്കെയാണ് ഇവിടെ വിളിച്ചു പറയുന്നത്? ഇതൊക്കെ ബോധമുള്ള മലയാളികൾ തിരിച്ചറിയണം. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് ക്രിസ്ത്യൻ മത നേതാക്കന്മാർ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയുന്നുണ്ട്, ഞങ്ങളുടെ മതചിഹ്നത്തെ, വിശുദ്ധ കുരിശിനെ മോശമാക്കിയിട്ടുണ്ട് എന്ന്. ഇത് നമ്മളുടെ വ്യക്തിപരമായ അഭിപ്രായമല്ല, ക്രിസ്ത്യൻ മത നേതാക്കന്മാർ രംഗത്തിറങ്ങിയിട്ട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇത് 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 ഇവിടുത്തെ ഒരാൾക്കൊരു പ്രശ്നമില്ല. ഇത് ജോർജ് കുര്യൻ കൃത്യമായിട്ട് എടുത്തു പറയുന്നുണ്ട്, നമ്മുടെ കേരളത്തിലെ മതേതരത്വം എത്തരത്തിലാണ് ഇടതും വലതും മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന്. സാധാരണക്കാരായിട്ടുള്ള ജാതി മതഭേദമന്യേ സകല ആളുകളും, അത് മുസൽമാനാണെങ്കിലും ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും ആഗ്രഹിക്കുന്നത് ഒരുപോലെ, എല്ലാവരെയും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോയാൽ മതി. അത് ഒരു മതത്തിന് സകലതും വെട്ടിപ്പിടിക്കാൻ ഒരു അവകാശം ഇത് മറ്റേതെങ്കിലും മതങ്ങൾക്കുണ്ടോ? നമ്മുടെ രാജ്യത്ത് ഒരു മതത്തിന് വേണ്ടി മാത്രം സകലതും വെട്ടിപ്പിടിക്കുക, അനാവശ്യമായിട്ടുള്ള ഒരു അവകാശം, ലക്ഷക്കണക്കിന് കോടി രൂപയുടെ സ്വത്തുക്കള്, എന്നിട്ടും കണ്ടവന്റെ മുതൽ വെട്ടിപ്പിടിക്കാനുള്ളൊരു നീക്കങ്ങള്, അതിന്റെ ഭാഗമായിട്ട് സാധുക്കളായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ മുനമ്പത്ത് തെരുവില് ഇത്രത്തോളം വിഷയമുണ്ടായിട്ടും അതിനെ പ്രീണിപ്പിക്കാനായി ഇവിടെ ഇടതും വലതും മത്സരിക്കുന്നത്. എന്നിട്ട് അവര് മതേതരത്വം പറഞ്ഞതിന് പച്ചക്ക് മുഖത്ത് നോക്കി കരണത്തടിക്കുന്നത് പോലെ തന്നെയാ ജോർജ് കുര്യൻ വിളിച്ചു പറഞ്ഞത്. ഇതുപോലെ പച്ചയായ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറഞ്ഞ ജോർജ് കുര്യന് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു.